കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി കശ്മീരിലെ ദ്രാസിൽ കരസേന സംഘടിപ്പിച്ച ഡ്രോണുകളുടെയും റോബോട്ടിക് മ്യൂളുകളുടെയും പ്രദർശനം ശ്രദ്ധേയമായി. ശത്രുവിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഡ്രോണുകളും ശത്രുപാളയത്തിൽ വൻ നാശമുണ്ടാക്കാൻ കഴിയുന്ന ഡ്രോണുകളും ഉൾപ്പെടെയാണ് പ്രദർശിപ്പിച്ചത്. ദ്രാസിൽ നിന്ന് ബി ബാലഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
अब लद्दाख स्काउट रेजिमेंटल सेंटर के ब्रास जैज बैंड द्वारा आपके।
तुरंत पहुंचा पाएंगे। अब पिताजी, इसके अलावा और क्या चाहिए आपको फौज में?
കരസേനയുടെ അഭിമാനമായ ഡ്രോണുകളുടെയും അതുപോലെ തന്നെ റോബോട്ടിക് മൂളുകളുടെയും ഒക്കെ പ്രദർശനം കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി ഈ ദ്രാസിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രദർശനത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് എൽ ഡി എച്ച് എ ഡ്രോണുകൾ. എൽ ഡി എച്ച് എ ഡ്രോണുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത് ഈ വിദൂരമായ സ്ഥലങ്ങളിലും ദുർഘടമായ സ്ഥലങ്ങളിലുമൊക്കെ സാധന സാമഗ്രികൾ അതുപോലെ തന്നെ മരുന്നുകളൊക്കെ കൊണ്ട് എത്തിക്കുന്നതാണ്. അതായത് ഈ സാധാരണഗതിയിൽ നമുക്ക് എത്തിച്ചേരാൻ പ്രയാസമുള്ള ഈ അതിർത്തി മേഖലകളിലുള്ള പോസ്റ്റുകളിലും മറ്റും ഈ സാധന സാമഗ്രികളും മറ്റും എത്തിക്കുന്നതിനാണ് സാധാരണഗതിയിൽ ഈ എൽ ഡി എച്ച് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ഏതാണ്ട് പത്ത് കിലോളം വരുന്ന സാധനങ്ങൾ ഇവിടെ ഈ ഈ ഡ്രോൺ ഉപയോഗിച്ച് ഈ പോസ്റ്റുകളിലും മറ്റും എത്തിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. പിന്നീട് കാണുന്ന ഇതാണ് ഈ കാണുന്നതാണ് സർവൈലൻസ് ഡ്രോൺ. അതായത് ക്യൂ നയൻ വിഭാഗത്തിൽപ്പെട്ട സർവൈലൻസ് ഡ്രോണാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഈ അതിർത്തി മേഖലകളിലൊക്കെ സർവൈലൻസിനായി ഈ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണിത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് വളരെ വ്യാപകമായി തന്നെ ഇത്തരം സർവൈലൻസ് ഡ്രോണുകൾ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. മറ്റൊരു മിനി ഡ്രോണിന്റെ ഭാഗമാണ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നത്. ഇത്തരം ഡ്രോണുകൾ ഇപ്പോൾ സർവ്വസാധാരണമായി ഈ കരസേനയും മറ്റും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സംഘർഷ സാധ്യതകൾ, അതുപോലെ തന്നെ ഈ മറ്റ് ഈ അതിർത്തിയിലും മറ്റും ഉണ്ടാകുന്ന നുഴഞ്ഞു കയറ്റങ്ങളൊക്കെ കണ്ടെത്തുന്നതിനും മറ്റുമാണ് അത്തരം ഈ ഡ്രോണുകളുടെയും മറ്റും ഉപയോഗ ഈ സേവനം സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്.
कि सिर्फ इन आधुनिक उपकरणों पर निर्भर नहीं रह सकते।
ഈ കാണുന്നതാണ് റോബോട്ടിക് മൂള്. കഴിഞ്ഞ കരസേനാ ദിനത്തിൽ ഈ റോബോട്ടിക് മൂള് റോബോട്ടിക് മൂൾ പരേഡ് ഉണ്ടായിരുന്നു. ഈ റോബോട്ടിക് മൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് സർവൈലൻസിനാണ് പ്രധാനമായും ഈ റോബോട്ടിക് മൂളുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഡിഫിക്കൽട്ടായിട്ടുള്ള വളരെ പ്രധാ വളരെ കടുപ്പമേറിയ പ്രദേശങ്ങളിലും മറ്റും സാധന സാമഗ്രികളും ഉപയോഗ കൊണ്ടുപോകുന്നതിനും ഈ റോബോട്ടിക് മ്യൂളുകളുടെ സേവനം ഉപയോഗിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് മ്യാൻമാറിൽ ഇന്ത്യൻ സേന നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ, ഭൂചലനത്തെ തുടർന്നുണ്ടായ രക്ഷാപ്രവർത്തനത്തിലും റോബോട്ടിക് മ്യൂളുകൾ വ്യാപകമായി തന്നെ ഉപയോഗിക്കുകയൊക്കെ ചെയ്തിരുന്നു. കരസേനയുടെ ആധുനികവൽക്കരണത്തിൽ നിർണായകമായ സ്വാധീനമാണ് ഈ ഡ്രോണുകൾക്കും അതുപോലെ തന്നെ ഈ റോബോട്ടിക് മ്യൂളുകൾക്കുമൊക്കെ ഉള്ളത്. ഇന്ത്യയുടെ വിവിധ സേനാ വിഭാഗങ്ങളുടെ വരുംകാല പ്രവർത്തനങ്ങളിൽ നിർണായകമായ സ്വാധീനമായിരിക്കും ഈ ഡ്രോണുകളും അതുപോലെ തന്നെ റോബോട്ടിക് മ്യൂളുകളും ഉൾപ്പെടെയുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ചെലുത്തുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ദ്രാസിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് വിഷ്ണുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.